മലയാളത്തിലെ പ്രമുഖ നടനെതിരെ Listin Stephen നടത്തിയ പ്രസ്താവനയിൽ പ്രതികരിക്കാത്ത സിനിമാ സംഘടനകൾ. നടന്റെ പേര് പറയാത്തതിൽ വലിയ വിമർശനം ഉയരുമ്പോഴും സിനിമാ സംഘടനകൾ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ലിസ്റ്റിൻ സ്റ്റീഫനെതിരെ സാന്ദ്ര തോമസ് രംഗത്ത് വന്നിരുന്നു. പേര് പറയാതെ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് പുറത്താക്കണമെന്ന് സാന്ദ്ര ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രൻ നമുക്കൊപ്പം ചേരുകയാണ്. ആജ്ഞ, വെരി ഗുഡ് മോർണിംഗ്. വിവാദങ്ങളുടെ സിനിമാ ലോകത്ത് ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ള ഒരു വിവാദമായിരുന്നു ഈ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഭാഗത്തു നിന്നുണ്ടായ പരാമർശം. അത് പ്രമുഖ നടൻ എന്നുള്ള നിലയിലാണ് ലിസ്റ്റിൻ പറഞ്ഞത് എങ്കിലും ന്യൂസ് എയ്റ്റീൻ ആദ്യം തന്നെ അത് Nivin Pauly യാണ് ലിസ്റ്റിൻ ഉദ്ദേശിച്ച ആ താരം എന്നുള്ളത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. ഈ പേരുമായി ബന്ധപ്പെട്ട് അത് നിവിൻ തന്നെയാണ് എന്നുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്ന ഘട്ടത്തിലും എന്തുകൊണ്ടാണ് സിനിമാ സംഘടനകളൊക്കെ മൗനം തുടരുന്നത്? സാന്ദ്ര തോമസിന്റെ പരാതിയിൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ?
ആരും ലിസ്റ്റിന് ഒരു നടന്റെയും പേരെടുത്ത് പറയാത്ത സാഹചര്യത്തിലാണ് സിനിമാ സംഘടനകൾ അതിനോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടുള്ളത്. കാരണം ലിസ്റ്റിൻ ഈ ദിലീപിന്റെ നൂറ്റി അൻപതാമത് ചിത്രമായ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ചിങ്ങിനിടയിലാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. അതും എല്ലാവരും വേദിയിൽ നിന്നും ഓഡിയൻസ് എല്ലാവരും പുറത്തു പോയ ശേഷം അതേ വലിയ ആൾക്കൂട്ടം ഇല്ലാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് ലിസ്റ്റിൻ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത്. അത് മലയാളത്തിലെ ഒരു പ്രധാന നടൻ വലിയ തെറ്റ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്, അത് ഒരു മാലപ്പടക്കം പോലെ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ലിസ്റ്റിൻ പറഞ്ഞത്. ആ തരത്തില് ഈ നടൻ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാകും എന്നായിരുന്നു പ്രസ്താവന. അതേ തുടർന്ന് Nivin Pauly ലിസ്റ്റിൻ സ്റ്റീഫനെ അൺഫോളോ ചെയ്യുകയും ചെയ്തിരുന്നു. ബേബി ഗേൾ എന്ന സിനിമയുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ബേബി ഗേൾ എന്ന സിനിമയിലാണ് Nivin Pauly നായകനായിട്ടുള്ളത്. അതിൽ നിന്നും മറ്റൊരു സിനിമയിലേക്ക് അതിനിടയിൽ പോയി അഭിനയിച്ചു എന്നുള്ളതാണ് ലിസ്റ്റിന്റെ പരാതി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം നിവിൻ പോളിയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്നുള്ള തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകളും ഒരു മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് നിവിൻ പോളിയുടെ അടുത്ത വൃത്തങ്ങളുടേതാണ് എന്ന് എന്ന തരത്തിലൊരു സ്ക്രീൻഷോട്ട് ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് Nivin Pauly കുറ്റക്കാരനല്ല, ബേബി ഗേളിന്റെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്ക് ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നു, അതിലാണ് Nivin Pauly മറ്റൊരു സിനിമയുമായി കമ്മിറ്റ് ചെയ്തത്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ സിനിമയെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഷൂട്ടിനെ ബാധിക്കുന്ന തരത്തിലൊന്നും Nivin Pauly ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. പക്ഷെ Listin Stephen ഇതുവരെയും ആരാണ് നടൻ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ തയ്യാറായിട്ടുമില്ല. അതുപോലെ തന്നെ Listin Stephen ആ കാര്യത്തിൽ വ്യക്തത വരുത്താത്തത് കൊണ്ട് തന്നെ അതിനെ ഒരു വലിയ പ്രശ്നമായി ഏറ്റെടുക്കാൻ സിനിമാ സംഘടനകൾ തയ്യാറുമല്ല. Listin Stephen ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ നടനെതിരെ ഇത്തരത്തിൽ പരാതി ഉന്നയിച്ചു അല്ലെങ്കിൽ അങ്ങനെ ആരോപണം ഉന്നയിച്ചു എന്നുള്ളതിൽ പ്രതികരിക്കാം എന്നുള്ളതാണ് സിനിമാ സംഘടനകളുടെ നിലപാട്. അങ്ങനെയാണ്. അതേസമയം സാന്ദ്ര തോമസ് മാത്രമാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് Listin Stephen ഇങ്ങനെ ആ ഒരു ആളെ പറയാതെ ഒരാൾക്കെതിരെ, നടനെതിരെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചത് ശരിയായില്ല, അയാളെ സംഘടനയിൽ നിന്നും പുറത്താക്കണം എന്നുള്ള തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട്, എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സാന്ദ്ര തോമസ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇതുമായി പ്രതികരിച്ചത് സാന്ദ്ര തോമസ് മാത്രമാണ്. മറ്റ് ആളുകളൊന്നും, സിനിമാ മേഖലയിലെ മറ്റാളുകളൊന്നും ഇതുമായി ഇതുവരെ പ്രതികരിച്ചുമില്ല. ഇന്നലെ ലിസ്റ്റിൻ സ്റ്റീഫനും നമ്മള് ലിസ്റ്റിൻ സ്റ്റീഫന്റെ പ്രതികരണം തേടിയിരുന്നു. ആ ലിസ്റ്റിൻ സ്റ്റീഫൻ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാനും തയ്യാറായിട്ടില്ല. എന്തായാലും തുടർന്ന് ഈ ലിസ്റ്റിൻ സ്റ്റീഫനെ Nivin Pauly അൺഫോളോ ചെയ്യുകയും തുടർന്നുണ്ടായ ചർച്ചകൾ, ഡിസ്കഷനുമാണ് Nivin Pauly ആണ് ആ നടൻ എന്നുള്ള തരത്തിലേക്കുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായത്. എന്തായാലും ലിസ്റ്റിൻ സ്റ്റീഫൻ ഇതുവരെയും ആ നടൻ ആരാന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ സാഹചര്യങ്ങളുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ Nivin Pauly ആണ് എന്നുള്ളൊരു അനുമാനത്തിൽ എത്തിയിട്ടുള്ളത്.
ശരി,
എന്തായാലും ഇതുവരെയും അക്കാര്യത്തിൽ പ്രതികരിക്കാത്തത് കൊണ്ട്, ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രതികരിക്കാത്തത് കൊണ്ട് മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ആര്യ.
തീർച്ചയായും ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. വിവാദം കത്തുമ്പോഴും മിണ്ടാതിരിക്കുകയാണ് സിനിമാ സംഘടനകൾ. ഇന്ന് എന്തെങ്കിലുമൊക്കെ പ്രതികരണങ്ങൾ ആരുടെയെങ്കിലും ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം.